ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം 150ഓളം വരുന്ന പോലീസുകാരുടെ പ്രൊട്ടക്ഷനിൽ നടന്ന CSI മഹായിടവകയുടെ ഇലക്ഷൻ പ്രൊസീജിയറും കാര്യങ്ങളും ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടി ഒരു സുവർണ അവസരം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 8:30 ആയപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് LMS കോമ്പൗണ്ടിലോട്ട് എത്തിച്ചേർന്നു. ഇവിടെയാണ് നമ്മുടെ CSIയുടെ ആസ്ഥാനം. അപ്പോൾ ഇവിടെ വച്ചാണ് ഇലക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നേരെ അകത്തോട്ട് പോയപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാര്യം മുമ്പൊരിക്കൽ വന്നപ്പോഴൊന്നും ഇത്രയും പോലീസും കാര്യങ്ങളും സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഇത്തവണ വളരെ നിർണായകമായ CSI സഭയുടെ ഭാവി നിർണ്ണയിക്കുന്ന തരത്തിലുള്ള ഒരു ഇലക്ഷനും കാര്യങ്ങളുമാണ്. സൈഡിലൊക്കെ ഒരുപാട് പേര് ടീഷർട്ട് കഴിഞ്ഞ് മുൻകാല സെക്രട്ടറിയുടെ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് നല്ല കിടുവായിട്ട് ഇലക്ഷൻ പ്രചരണത്തിൻ്റെ വർക്കിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ല പൊളിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയ ഉടനെ നേരെ പോയി നമ്മുടെ ID card വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇല്ല, പള്ളിയിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ID കാർഡുള്ളൂ. ID card വാങ്ങുന്നവർക്ക് ചെറിയൊരു ഗിഫ്റ്റുണ്ട്. നമ്മുടെ ഈ പ്രതിനിധികൾക്ക് ഒരു ഗിഫ്റ്റുണ്ട്. ബാഗ് കിട്ടി, ചെറിയൊരു അടിപൊളി പേന കിട്ടി, ചെറിയൊരു ബുക്ക്ലെറ്റ്. ഇതാണ് നമുക്ക് ഇത്തവണത്തെ ഗിഫ്റ്റ്. എല്ലാ വർഷവും ഇതേപോലെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് നേരെ നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായ, വാഴയ്ക്കപ്പം, ബജി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞ ഉടനെ നേരെ നമ്മൾ കാപ്പ് കുടിക്കാനാണ് പോയത്. ഇടിയപ്പവും കുറുമക്കറി, നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിച്ച ഉടനെ നമ്മുടെ LMS പള്ളിക്കകത്ത് വെച്ച് MM ചർച്ചിൽ വെച്ച് ഒരു ആരാധനയുണ്ട്. ആരാധനയിലും പങ്കെടുത്തതിന് ശേഷം കുറച്ച് നേരത്തെ ഒരു ആരാധനയുള്ളൂ. അതിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ വീണ്ടും ഇവിടെ ഇലക്ഷൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടിലം പ്രചരണം നടക്കുകയാണ്. ഇന്ന് 28-ാം തീയതി, ഇന്നല്ല election, 29-ാം തീയതിയാണ് election. അപ്പോൾ മത്സരിക്കാനുള്ള ആൾക്കാർ എല്ലാവരും അതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാവരും എത്തിക്കഴിഞ്ഞു. CSI പള്ളിയിൽ നിന്ന് സെലക്ട് ആയിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമേ വോട്ടുള്ളൂ. ഒരു പള്ളിയിൽ നിന്ന് 1, 2, 3, 4 അങ്ങനെയൊക്കെയുള്ള പള്ളിയുടെ ബലം അനുസരിച്ചിട്ടുള്ള ആ ഒരു മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതെന്താണ് എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ അറിയാൻ ആഗ്രഹം കാണും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ വീണ്ടും നമ്മളവിടെ ഒരു ഹാളുണ്ട്, വുമൺ സെൻ്ററുണ്ട്. അവിടെ വെച്ച് വീണ്ടും ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയുള്ള ആ ഒരു സമയമാണ്. 1200ഓളം പേർക്കാണ് വോട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുനിന്ന് 1200ഓളം പേർക്ക് വോട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും ഈ ഹാളിൽ വന്നിരുന്ന് ബിഷപ്പ്, മോഡറേറ്റർ, election കമ്മീഷൻ്റെയൊക്കെ നിർദ്ദേശം അനുസരിച്ച് election എങ്ങനെയായിരിക്കും, അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി ചെറിയൊരു മീറ്റിംഗ് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നോമിനേഷൻ വാങ്ങാനുള്ള സമയമാണ്. ഉച്ചയോടുകൂടി നോമിനേഷൻ വാങ്ങാൻ വേണ്ടിയുള്ള ക്യൂ ആണ് നിൽക്കുന്നത്. ആർക്ക് വേണോ മത്സരിക്കാം, എനിക്കും വേണമെങ്കിൽ മത്സരിക്കാം, ഞാൻ മത്സരിക്കണമൊന്നുമില്ല. അങ്ങനെ നോമിനേഷൻ വാങ്ങിച്ച് കറക്റ്റായിട്ട് പൂരിപ്പിച്ച് അവിടെയുള്ള നോമിനേഷൻ പെട്ടി കൊണ്ടിടുക. ഇതാണ് വോട്ട് ചെയ്യാനുള്ള മറ്റേ ബൂത്ത്, പോളിംഗ് ബൂത്ത്. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ തന്നെ നല്ല ചിക്കൻ കറി കൂട്ടി അടിപൊളി ഊണ് കിട്ടി. കിടില ഊണായിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് തന്നെ കഴിച്ചു. എല്ലാ വർഷവും ഇതുപോലെ, എല്ലാ വർഷവും അല്ല, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സിനഡ് മീറ്റിങ്ങിനൊക്കെ ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ ID കാർഡില്ലാതെ അകത്ത് കയറിയ കുറച്ച് പേരെ പോലീസ് പുറത്താക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ID കാർഡില്ലാതെ ആർക്ക് വലിഞ്ഞു കയറി വരാൻ പറ്റില്ല. വൈകുന്നേരമായി വീണ്ടും നമ്മൾ ചായ കുടിക്കാൻ വന്നു. 24 മണിക്കൂർ ഇവിടെ ചായ നമുക്ക് കിട്ടും.
അതൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും ചായ കിട്ടും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 4 മണിക്ക് ഇടുമെന്ന് പറഞ്ഞാൽ കരട് വോട്ടർ പട്ടിക ഇതുവരെ ഇട്ടില്ല. 5 മണിയായി, ഇതുവരെ സംഭവം ഇട്ടിട്ടില്ല. വീണ്ടും നമ്മൾ വെയിറ്റിംഗ്. അങ്ങനെ കരട് വോട്ടർ പട്ടികയുടെ കണ്ടിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സമയം ഏകദേശം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഞാൻ വീണ്ടും ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ കണ്ട് നല്ല അടിച്ച് പൊളിച്ച് ഇവിടെ നിൽക്കുകയാണ്. എന്തായാലും 28-ാം തീയതിയുള്ള പരിപാടി ഇതാണ്. കരട് വോട്ടർ പട്ടിക ഇട്ടു, കണ്ടു. അതിനുശേഷം നേരെ നമ്മൾ വീട്ടിൽ പോവുകയാണ്. അടുത്ത കാഴ്ചകളെന്ന് പറയുന്നത് 29-ാം തീയതിയുള്ള കാഴ്ചകളാണ്.
അങ്ങനെ ഫ്രണ്ട്സ്, election നടക്കുന്ന ദിവസമായ നവംബർ 29-ാം തീയതി രാവിലെ വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരുപാട് പേര് സ്ഥാനാർത്ഥികളെ അനുകൂലിച്ച് പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളും ഒക്കെ ആയിട്ട് റോഡിൽ നിരന്ന് നിൽക്കുകയാണ്. ഇവർക്കൊന്നും അതിനകത്തോട്ട് കയറാൻ പറ്റില്ല, കാരണം ID കാർഡില്ല. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വന്നപ്പോൾ 28-ാം തീയതി വന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ എല്ലാവരും എത്തി ചേർന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ആവേശം തന്നെ ഉണ്ട് നമ്മുടെ election ദിവസം. കണ്ടില്ലേ, കുറേ പേര് സ്ഥാനാർത്ഥികളുടെ പ്ലക്കാർഡൊക്കെ പിടിച്ച് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം 28-ാം തീയതി 150 പോലീസായിരുന്നുവെങ്കിൽ ഇന്നൊരു 50 പോലീസുകാരുടെ എക്സ്ട്രാ ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഏകദേശം 200 പോലീസുകാരുടെ പ്രൊട്ടക്ഷനിലാണ് നടക്കുന്നത്. ശക്തമായിട്ടുള്ള ചെക്കിംഗ് ഉണ്ട്. ID card check ചെയ്തിട്ടേ അകത്തോട്ട് വിടുള്ളൂ. ID കാർഡില്ലാത്ത ആർക്കും അകത്ത് കയറാൻ പറ്റില്ല. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ ഏകദേശം 9 മണിയായി. കൃത്യം 29-ാം തീയതി 9 മണിക്ക് തന്നെ ഇലക്ഷൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ ഡിസ്ട്രിക്റ്റായിട്ട് വിളിക്കും. ആ ഡിസ്ട്രിക്റ്റിലുള്ള എല്ലാവരും സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യുക. ഞാൻ ചെന്നുകൊണ്ടപ്പോൾ അതുപോലെ നമ്മുടെ ഒരു ബജിയൊക്കെ എടുത്ത് കഴിച്ച് ചായയൊക്കെ ഇട്ട് കുടിച്ച് ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കാം. 24 മണിക്കൂറും ചായ കിട്ടും. അതാണ് എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറേ നേരം കറങ്ങി കറങ്ങി നിന്നതിന് ശേഷം അകത്തോട്ട് കയറി. വുമൺ സെൻറ്ററിൽ കയറിയപ്പോൾ ഫുഡ് ഇന്ന് ഇതിനകത്താണ് ക്രമീകരിച്ചിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ പിന്നെ നേരെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോയി. നല്ല കിടിലം അപ്പവും കുറുമക്കറിയും. അപ്പോൾ പിന്നെ അത് നമ്മൾ കഴിച്ചിട്ട് അപ്പം ബാക്കി പരിപാടി. ഇവിടെ നിന്ന് കിട്ടുന്ന ഫുഡുകളൊക്കെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. അമ്മാതിരി ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വാരി വലിച്ച് ഞാൻ വേഷ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ 31-ാമത് വരുന്ന ഡിസ്ട്രിക്റ്റിനെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ വോട്ടിടാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റായിട്ട് വിളിക്കും. ഡിസ്ട്രിക്റ്റിൻ്റെ പേരും വോട്ടിടേണ്ട ആളുടെ പേരും ഒക്കെ വിളിക്കുമ്പോൾ നമ്മളങ്ങ് പോയാൽ മതി. അതുവരെ നമുക്കിവിടെ കറങ്ങി തിരിഞ്ഞ് അങ്ങനെയൊക്കെ നടക്കാം. അപ്പോൾ ഏകദേശം ഒരു 10 മണിയായപ്പോൾ ഞാൻ വീണ്ടും വന്ന് വീണ്ടും ഒരു ബജിയും ചായയൊക്കെ കഴിച്ച് അങ്ങനെ നിന്നു. ഇതുവരെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് വിളിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം വിളിക്കാറൊക്കെ അടുത്തെത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൂത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതുവഴിയാണ് ബൂത്തിലോട്ട് പോകുന്നത് വോട്ടിടാൻ വേണ്ടി. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ബൂത്തിലോട്ട് പോയി വോട്ടിട്ടിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പോയി എൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ടൊക്കെ ഇട്ട് കൊടുത്ത് വന്നതിന് ശേഷം നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇന്നലെ ചിക്കൻ കറി കൂട്ടിയാണ് സദ്യയെങ്കിൽ ഇന്ന് നെമ്മീൻ ചൂരയാണ് സ്പെഷ്യൽ. പിന്നെ നമ്മുടെ ബോളിയും പാൽപ്പായസവും ഉണ്ടായിരുന്നു. അപ്പോൾ ബൂത്തിനകത്തേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്ക് അവിടെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഞാൻ വീണ്ടും വന്ന് പഴയ പോലെ നമ്മുടെ വുമൺ സെൻറ്ററിലിരുന്ന് നമ്മൾ അടുത്ത് ഇതിൻ്റെ ഒരുപാട് പള്ളിയുണ്ട്, 80 ഡിസ്ട്രിക്റ്റ് ഉണ്ട്, അതുവരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 4 മണിയായി. ഞാൻ വീണ്ടും ചായ കുടിക്കാൻ വന്നു. ഇന്ന് പപ്പട വട സ്പെഷ്യൽ കിട്ടി.
അപ്പോൾ ഇപ്പോൾ ഏകദേശം വോട്ടിംഗ് ഒക്കെ കഴിയാറായി. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അങ്ങനെ റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ള സമയമായി കഴിഞ്ഞു. ഓരോരുത്തരുടെ റിസൾട്ടായിട്ട് പ്രഖ്യാപിക്കുന്നു. ആദ്യം പറയുന്നത് ട്രഷറർ, മഹായിടവക ട്രഷററുടെ, അതായത് ഖജാൻജിയുടെ റിസൾട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ വൈസ് ചെയർമാൻ എന്ന പദവിയിലോട്ടുള്ള എൻ്റെ റിസൾട്ട് പറയും. അപ്പോൾ വിജയികളായവർ അവിടെ ആഘോഷ പരിപാടികളും കൈയടിച്ച് പാട്ടും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും അവസാനം മഹായിടവക സെക്രട്ടറി എന്ന പോസ്റ്റിലോട്ടുള്ള ആ ഒരു റിസൾട്ടായിരിക്കും പറയുന്നത്. അങ്ങനെ ഫ്രണ്ട്സ്, രാത്രി ഒരു 7 മണിയോടുകൂടി മഹായിടവക സെക്രട്ടറിയുടെ റിസൾട്ടും പ്രഖ്യാപിച്ചു. ജയിച്ച സ്ഥാനാർത്ഥിയും തോളിലെടുത്തുകൊണ്ട് പള്ളിയിൽ അച്ഛന്മാരും വോട്ടിട്ടവരെല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ ജാഥയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മഹായിടവക election പ്രൊസീജിയർ. അപ്പോൾ ഞാൻ ഇതൊരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും മഹായിടവകയിൽ അവിടെ എന്താണ് നടക്കുന്നത്, എങ്ങനെയാണ് ഈ election കാര്യങ്ങളൊക്കെ എന്നറിയാനുള്ളൊരു താല്പര്യം കാണും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇഷ്ടമായെങ്കിലെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രകടനങ്ങൾ ഇനി കുറേ നേരം കാണും. ഇപ്പോൾ ഞാൻ ഇനി നിൽക്കുന്നില്ല, നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോഴും പുറത്തൊക്കെ ഭയങ്കര ആഹ്ലാദ പ്രകടനവും പോലീസുമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നിൽക്കുന്നില്ല, നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ വന്ന ദൗത്യം കഴിഞ്ഞു. അപ്പോൾ ഇനി അത് ഇതുപോലെയുള്ള പരിപാടികളുണ്ടെങ്കിലൊക്കെ നമ്മൾ അതേപോലെ വീഡിയോ എടുത്തിടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.